Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ള ചിത്ര ദുർഗയിലെ കോട്ട കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മലക്ക് മുകളിലായിട്ട് ഇതാ ഇങ്ങനെ കോട്ട ഉണ്ട് കേട്ടോ. ഇതാ ഇതിന് മുകളിലായിട്ടൊക്കെ ആണ് കോട്ട. ഈ കോട്ടയാണ് കാണാൻ പോകുന്നത്. അതിൻ്റെ മുകളിലേക്കൊക്കെ കയറാൻ കഴിയുമോ അറിയില്ല, നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. എന്തായാലും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. നമ്മൾ പാർക്ക് ചെയ്തു. ഒരാൾക്ക് ഈ കോട്ടൻ്റെ ഉള്ളിൽ കയറാൻ 25 ഉറുപ്പ്യാണ്. ഒരു സംഖ്യയുടെ ദൂരമുണ്ട് ശരിക്കും. ഇതൊരു രാവിലെ കയറി വരണം ശരിക്കും. അങ്ങനെ വന്നാലേ നമുക്കത് കറക്റ്റായിട്ട് മുഴുവനായിട്ട് കാണാൻ പറ്റുള്ളൂ. ഭക്ഷണമൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറേ ദൂരം നടന്ന് കയറാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കാണും. ഓക്കെ, ഈ കോട്ടമതിലാട്ടോ ഇതൊക്കെ എൻട്രൻസിൻ്റെ ആ ഭാഗമാണ്. ഇവിടെ ഈ കോട്ടൻ്റെ ഇൻഡെക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നോട്ടീസ് ബോർഡുണ്ട്, ഹിന്ദിയിലും കന്നഡത്തിലും ഇംഗ്ലീഷിലുമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എൻട്രൻസിലെത്തിയിട്ടുള്ളൂ. കോട്ടയിലേക്ക് കയറുന്നുള്ളൂ. കോട്ട ഭയങ്കര ദൂരം ഉള്ളൊരു കോട്ടയാണ്, സംഖ്യയുടെ ദൂരമുണ്ട്. കാറ്റാടികളുണ്ട് കേട്ടോ അവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ തണലുണ്ട് മാമ.
രണ്ട് തത്തകൾ ഈ കല്ലിൻ്റെ ഇടയിൽ.
തല മാത്രം.
അവിടെ ഇരിക്കുകയാണെന്നാ തോന്നുന്നത്.
तोता।
पकड़ने
नहीं पकड़ता है तो उड़ता हो।
ഇവിടെ ഇങ്ങനെ രണ്ട് ഇരിക്കണമായിരുന്നൊരു സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു ഡേഞ്ചർ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. കാരണം കുറേ അപകടങ്ങൾ നടന്നിട്ടുണ്ട് തന്നെ. ഇവിടെ ഒരു വ്യക്തി ഉണ്ട് പറഞ്ഞിട്ട്, പക്ഷെ ആളെ ഇപ്പൊ കാണുന്നില്ല. എന്തോ ഇതായിട്ട് ആ ആള് ഈ പാറമലൊക്കെ ഇങ്ങനെ കയറുന്ന ഒരാളാണ്.
ഹൈറ്റിലാട്ടോ.
ഇവിടുത്തെ പാറൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഈ ഭാഗത്താണ് ആ ചങ്ങായി ഈ കല്ലുമലൊക്കെ കൊത്തി പിടിച്ചങ്ങാണ്ട് കയറല്. അങ്ങനെ പിടിച്ചങ്ങാണ്ട് കയറുന്ന ഒരു വ്യക്തി ഉണ്ട് ഇവിടെ. പക്ഷെ ആളൊന്നും കാണുന്നില്ല എന്തോ.
वो इधर ऐसे तुमकुर में जाके नहीं पूछने का।
ഇങ്ങനെയൊക്കെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ ഒരു മിനുസുള്ള പാറകളാണ്. ആൾക്കാർ ഇരുന്ന് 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 മിനുസായതാണ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇങ്ങനെ മേലേക്ക് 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 ഇങ്ങനെ കയറി പോണം കേട്ടോ. വേറെ കാൽപ്പാടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? കാൽപ്പാട് കൊത്തിയതുണ്ട് കേട്ടോ ഇവിടെ. സ്റ്റെപ്പെല്ലാം ആളുകൾ കയറി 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 നല്ല മിനുസായിക്കണം. ശില്പമുണ്ട്. ഇവിടെ ഗണപതി ടെമ്പിൾ ഉണ്ട് കേട്ടോ. അതാണ് ഗണപതി ടെമ്പിൾ. നല്ല രസമുള്ളൊരു ഓന്തിരി കിട്ടി.
रिवर्स गिवर्स कर देंगे सड़कों में मतलब
അവിടെ ഈ ഏരിയയിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കുറച്ച് ദിവസം ഇതൊക്കെ അടച്ചിട്ടിരുന്നല്ലോ, പുലി കടുവ ഇതൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതിന് ഇവിടെ പുലിയും ഇതൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. മൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞ്. എപ്പോഴും ഉണ്ടാവില്ല, ചില സമയങ്ങളിൽ ഇറങ്ങുന്ന പറഞ്ഞിട്ട്. പല സ്ഥലത്തും ദയമായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഇങ്ങനെ വഴിയുടെ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ കയറിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല ചൂടുണ്ട്.
റൗണ്ടായിട്ട് ഇതിൻ്റെ മേലെ ഒരു ടെമ്പിളോ എന്തൊക്കെയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടേക്കൊന്നും കയറാൻ കഴിയില്ല, കുറേ ദൂരമുണ്ട്. ഇതാ അവിടെ കണ്ടോ, അത് കുറേ ദൂരെയാണത്. നല്ല രസമാട്ടോ ഇതിൻ്റെ മേലെ ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര രസമുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇവിടെ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ കയറിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ടാവും. അവിടെ ടെമ്പിളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വിളക്കൊക്കെ ഉണ്ട്, വിളക്കാണെന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇതാവുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതിനുള്ളിൽ ആകെയുള്ള ഒരു കടയാണ് ഇപ്പോൾ ഇത്. ഇതാ ആ മലൻ്റെ മേലെ കയറിയിരിക്കണം കേട്ടോ. ഇതിൽ കൂടെ ഒക്കെ കയറിയെന്ന്.
मिला मिला आओ भक्को।
ഇത് മിൻഡാൻഡ് പലയേക്കർ കച്ചേരി എന്നുള്ളതാണ്. ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ്
പാറന്റെ ഒരു ഇതൊക്കെ നമ്മൾ അവിടുന്ന് കാണുന്ന പാറ, നമ്മൾ അവിടുന്ന് കാണുന്ന പാറ ഇതൊക്കെ സിനിമ ഇതൊക്കെ ഉണ്ടായി ശരിയായി.
ഫുള്ള് മണ്ണ് കൊണ്ട് കെട്ടിയതാട്ടത്. ആ കാണുന്ന കല്ലില്ലാതെ മണ്ണ് കൊണ്ട്, മണ്ണ് മാത്രമായിട്ട് കെട്ടിയിട്ടുള്ള
കയ്യ് കഴിഞ്ഞപ്പോ
പണ്ട് കാലത്ത്. ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ട്, ഒരു സംഖ്യയുടെ ദൂരം കാണാനുണ്ട്. കുറേ അത് പാറമ്മ കൂടി കയറണം സാഹസികമായിട്ട്.
വെറൈറ്റി സാധനം കേട്ടോ. പോയി.
ഹായ്.
സാറേ,
ഹായ് ഹായ്.
വെള്ളം കുടിക്കാനുള്ള പരിപാടിയാണ്.
ഞങ്ങള് കുടിക്കുന്ന തന്നെ കുടിക്കുന്നു.
വെള്ളം കുപ്പിയോടെ
അത് നന്നാക്കി വെച്ചാളി.
ഇതൊന്നും വാങ്ങൂലടി. കളർ വെള്ളം, ഐസ്, സോഡാ പൊരി.
അല്ല, വെള്ളം വാങ്ങി എന്റെ കയ്യിൽ നിന്ന് ഇതെല്ലാം ഞാൻ സ്കൂൾ വിട്ടിട്ട് വരുന്ന കയ്യിൽ ഷൂ ഉണ്ട്.
ഐസ്ക്രീമും വാങ്ങും.
എന്റെ കയ്യിൽ നിന്ന് വലിച്ചെടുത്തിട്ട്.
കുടിക്കണ കണി ദാഹിച്ചിട്ട്.
കുട്ടി കുട്ടി.
കുടിക്കണൊക്കെ എന്തൊരു സമാധാനത്തിലാ കുടിക്കുക.
എല്ലാരും വരുന്നിട്ടില്ല കണ്ടിട്ട്.
നല്ല വ്യൂ ആട്ടോ അവിടുന്ന്. ആ, അടിപൊളി വ്യൂ. അവിടെ എന്തൊക്കെയാ ടെമ്പിളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വേറെ ആൾക്കാർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഞാൻ ചെരുപ്പെടുത്ത് ഇറങ്ങി. ഭയങ്കര സ്പീഡാക്കിട്ടപ്പാ.
എന്താ അക്ക തകീര ഹോണ്ട എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. എന്താണ് സംഭവം എന്നറിയില്ല, ഇതിൽ എഴുതിയിരിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം. അവിടെയൊക്കെ എന്തൊക്കെയുണ്ട്. അടിപൊളി കളറല്ലേ ആകാശത്തിന്റെ.
ಚಟ್ನಿ ಮಾಡ್ಕಿಡ ಹೋದ 11.
ഞാൻ റൊഫ്ഖാനോട് പറയാ രാത്രി അതിന്റെ ഡൗൺലോഡ് ആക്കിയിട്ട് കാണിച്ചു.
ഉണക്കോ ഉണക്കോവ ബാബ എന്നൊരു ആള് ഇവിടെ നിന്നിട്ടിരുന്ന് പിന്നെ അദ്ദേഹത്തെ ആക്രമിക്കാൻ വന്നവരെ ഇതാക്കിയെന്ന് പറഞ്ഞു.
ആൾക്കാരെ കൊന്നിന്
ഇവിടെ നിന്ന് അദ്ദേഹം താമസിച്ചെന്ന് പറഞ്ഞു.
അദ്ദേഹം അല്ല കൊന്നു.
ഒരു ഗുഹമായിട്ട് കേട്ടോ, സംഭവം സൂപ്പറാണ്.
ಆ ಕಡೆಯಿಂದ ಹೋಗಿ, ಅಲ್ಲಿಂದ ಅಲ್ಲಿ ಹುಡುಗರು ಹೋಗ್ತಿದ್ದಾರೆ ನೋಡಿ, ತಡಿಯೋ ವಿಡಿಯೋ ಮಾಡ್ತಾರೆ.
ചില ആൾക്കാരവിടെ വീണ്ട്.
ಇರು, ಅಜ್ಜಿ ಬರುತ್ತೆ ತಡಿ, ಅಜ್ಜಿ ಬರ್ತಾರೆ.
കേറിയാ കേറിയാ.
ആ അവിടെ ഇങ്ങനത്തതാണ്.
ಹೋಗಿ ಬರೋದ.
ഞാനും കേറി.
ಅಲ್ಲಿ ಇದಾರೆ ನೋಡು, ಹೋಗಿದಾರೆ ನೋಡು, ಹೋಗಿದಾರೆ ನೋಡು.
ಇಲ್ಲಿಂದ ಹೋಗಿ, ಅಲ್ಲಿಂದ ಹೋಗಿ, ಅಲ್ಲಿಂದ ನೀನು ಹೋಗ ಫೋಟೋ ತೆಗಿತಾಳ.
ಅಣ್ಣ ಯಾರು ತಲೆ ತಲೆ ವಿಡಿಯೋ ಮಾಡ್ತೀನಿ. ಅಣ್ಣ ಇದಾರೆ ನೋಡು, ಅಣ್ಣ ಹೋಗಿ.
ഭയങ്കര രസമൊക്കെയുള്ള സ്ഥലമൊക്കെ നിന്ന്. പക്ഷെ ടൈമാണ് പ്രശ്നം. ഒരു ദിവസം രാവിലെ നേരത്തെ കയറിയിട്ട് വൈകുന്നേരം ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇത് മൊത്തം ഏകദേശം നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഫുള്ള് കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം കവർ ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള ഒരു ഓന്തിട്ടോ. ഈ ഭാഗത്തുള്ള ഓന്തിനൊരു പ്രത്യേകത കേട്ടോ, ഈ ഒരു ഡിസൈനാണ് കാണുന്നത്, നല്ല രസമുണ്ടല്ലോ.
അത് കൊരങ്ങനാണ്. എവിടെയാണ്?
എന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ നമുക്ക് കഴിയില്ല. അവിടെ കുറേ ആൾക്കാർ കയറുന്നുണ്ട്, പക്ഷെ നമ്മളിപ്പോൾ ആ സാഹസത്തിന് മുതിരുന്നില്ല. എന്തായാലും നമുക്ക് അടുത്ത വരവിൽ നമുക്കത് ചെയ്യാം. തൽക്കാലം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
പാമ്പിന്റെ തോലിന്റെ മരത്ത തോലാണ് അതിന്.
ഇത് വേറെ ഐറ്റം ഓന്താണ് കേട്ടോ. ഇവിടെ പല ഐറ്റം ഓന്തുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇത് വേഗം കണ്ടാ അറിയില്ല, ആ കല്ലിനനുസരിച്ചൊക്കെ നിറം മാറിയതാണ്. അടിപൊളി രസമുണ്ട് ആ പാറമല ഒന്നായിട്ട് വേരുന്നൊക്കെ ആയിട്ട്.
ആൽമരു പാറക്കല്ലുണ്ടാക്കി പൊളിച്ച്.
പക്ഷെ ലൈറ്റ് ഭയങ്കര പ്രശ്നമാണ്, അപ്പുറം ഓപ്പോസിറ്റ് ലൈറ്റ് ആയതുകൊണ്ട്. ഇമ്പേശ്വര ടെമ്പിൾ. ആ മലൻ്റെ മേലെ മുഴുവൻ കാറ്റാടി.
അല്ലേ? കാണുന്ന അത്ര ദൂരമൊന്നും ഇല്ലല്ലോ നടക്കാന്.
കഴിഞ്ഞിട്ടില്ല.
കാശ പിടിക്കാനും മച്ചിനോടെ ആന്ധ്രാപ്രദേശിലേക്ക് ഒരു യാത്ര ചെയ്യാൻ പോകും. ഉത്തർപ്രദേശ്.
തടാകം എന്ന് പറഞ്ഞാണ് ടാങ്കിന്ന് അറിയില്ല. നല്ല വ്യൂ ആണ് കേട്ടോ. ഫോറസ്റ്റിനുള്ളിൽ കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അവിടെ വരെ ഉണ്ട് കേട്ടോ. ഈ മലന്റെ, ഈ രണ്ട് മലന്റെ ഗ്യാപ്പ് കൂടി അതാണ് തോന്നുന്നു എന്റെ. കണ്ടിട്ട് ടിപ്പുവിന്റെ കോട്ട പോലെ ഉണ്ട്. ആരാ ഉണ്ടാക്കിയതെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ പൊങ്കാലിടുന്നത്. അതിനപ്പുറത്തുള്ള മലന്റെ മുകളിൽ മുഴുവൻ കാറ്റാടി കേട്ടോ. നല്ല രസമായിട്ട് കാറ്റാടിയുണ്ട്.
ആ കാറ്റാടിന്റെ.
ഈ നഗരം കാണാൻ തന്നെ ഭയങ്കര വൈബ്. ഇതൊരു നഗരമാണ് കണ്ടില്ലേ? ചിത്രദുർഗ നഗരമാണ് ഈ കാണുന്നത് മുഴുവൻ.
നാളെ ചരിത്രത്തിലേക്കുള്ള അതിന്റെ വൈബ് എത്ര?
വാ, നമുക്കവിടെ ഇരിക്കാം. വാച്ചു ഫളി. വാച്ചു റെയിൽവേ സ്റ്റേഷൻ എന്ത് സ്ഥലമുണ്ട്.
നല്ല കാറ്റാട്ടോ,
അന്ന് ഇതൊന്നും ഉണ്ടാവില്ല.
നല്ല വ്യൂ.